ഇപ്പോൾ പി വി അൻവർ നമ്മളോട് പ്രതികരിക്കാനായി ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. പി വി അൻവർ കേൾക്കാമല്ലോ അല്ലേ?
ഓ കേൾക്കാം, പറയാം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് മുന്നിലുള്ളത് മലപ്പുറത്ത് നിന്നുള്ള ഗഫൂറിന്റെ മരണമാണ്. ഇത് തുടർച്ചയായി സംഭവിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. താങ്കൾ തന്നെ എത്രയോ തവണ ഈ വിഷയത്തിൽ ഗൗരവപ്പെട്ട പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നത്?
സംസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പൊ നമ്മളുടെ അനുഭവം തന്നെ മുന്നിൽ നിൽക്കല്ലേ. ഏറ്റവും അവസാനത്തെ ഇരയാണ് പാവം ഗഫൂർ. രാവിലെ കുടുംബം പറ്റാൻ വേണ്ടിയിട്ട് റബ്ബർ ടാപ്പിങ്ങിന് പോയ തൊഴിലാളിയാണ്. എന്ത് തെറ്റിന്റെ പേരിലാണ് ഇവരൊക്കെ ഇങ്ങനെ ഈ മലയോര മേഖലയിലെ സാധാരണക്കാരായ മനുഷ്യർ ഇങ്ങനെ ക്രൂരമായി ശിക്ഷിക്കപ്പെടുന്നത്, കൊല ചെയ്യപ്പെടുന്നത് ചോദിച്ചാൽ ആരാണ് ഇതിന് ഉത്തരവാദി? ഇതിന്റെ ഉത്തരവാദി ഗവൺമെന്റ് അല്ലേ? ഫോറസ്റ്റിന്റെ അകത്ത് പോയിട്ടോ ഫോറസ്റ്റിന്റെ പരിസരത്ത് പോയിട്ടോ അല്ല. ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ച് നേലം പുലരുന്നതിന് മുമ്പ്, സൂര്യോദയത്തിന് മുമ്പ് ജോലിക്കിറങ്ങുന്ന ഇവരൊക്കെ ഈ കേരളത്തിൽ ഇന്ന് ബാക്കിയുള്ള ഏക കൃഷി എന്ന് പറയുന്നത് നിലനിൽക്കുന്ന കാർഷിക മേഖല, കർഷകൻ പിടിച്ചു നിൽക്കുന്ന മേഖല എന്ന് പറയുന്നത് റബ്ബറാണ്. ആ റബ്ബർ ടാപ്പ് ചെയ്യാൻ തൊഴിലാളികളെ കിട്ടാത്ത അവസ്ഥയാണ് ഈ മലയോര മേഖല മുഴുവനും. അതിന്റെ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടിരിക്കുന്ന ഗഫൂർ. ഇത് ജനങ്ങൾക്ക് പരിഹരിക്കാനല്ലല്ലോ കഴിയുക. ഇതിനൊരു ഒരു എന്താ പറയുക, ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ടായിട്ട് ഒരു ഇടപെടല്. ഇപ്പൊ നമുക്കറിയാം, കോടാനക്കോടി രൂപ കിഫ്ബിയുടെ പേരിൽ ഈ സംസ്ഥാനത്തിന്റെ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയപ്പോൾ ഒരു രണ്ടായിരം കോടി രൂപ ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് കേരളത്തിലെ ഏകദേശം അറുപത് ശതമാനം വരുന്ന മലയോര മനുഷ്യരെ രക്ഷിക്കാൻ മാറ്റിവെച്ചിരുന്നെങ്കിൽ, ഈ പറയുന്ന കിടങ്ങുകളും ഇലക്ട്രിക് ഫെൻസിങ്ങുകളും ക്രാഷ് പ്രൊട്ടക്ഷനും ഒക്കെ നടത്തിയിരുന്നെങ്കിൽ, ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സംവിധാനം കാട്ടിനകത്ത് നൽകിയിരുന്നെങ്കിൽ ഇത്തരം എത്രയോ അപകട മരണങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ഒരു പ്രയോറിറ്റി ഇല്ല, മനുഷ്യജീവന് ഒരു വിലയില്ല. ഇന്നലെ ഒരു പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പാമ്പ് കടിച്ച് ഫോറസ്റ്റിൽ രണ്ട് ലക്ഷമുള്ളത് നാല് ലക്ഷമാക്കി ഉയർത്തിയെന്ന് വലിയ അഭിമാനത്തോട് കൂടിയിട്ടാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അതെ,
ഈ അവസ്ഥയാണ് മനുഷ്യരുടെ ജീവന് ഈ ഗവൺമെന്റ് ഈ മലയോര മേഖലയിലെ തൊഴിലാളികൾക്കും കർഷകർക്കും നൽകുന്നത്. അത് കേരളത്തിലെ ജനം തിരിച്ചറിയും.
തീർച്ചയായും ഈ ചെറിയ മാനദണ്ഡങ്ങളിലൊക്കെ ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയത് കൊണ്ട് ഇത് തീരുന്നില്ലല്ലോ എന്നുള്ളത് താങ്കൾ നേരത്തെ തന്നെയും ശക്തമായി ഉയർത്തിയ വിഷയം തന്നെയാണ്. ഇതിപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്ത് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന വിമർശനമാണ് പൊതുവിലുള്ളത്. ഇപ്പൊ ഈ മലപ്പുറത്തെ സംഭവത്തിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് കണ്ടത്. വനം മന്ത്രിക്കെതിരെയൊക്കെ വലിയ വിമർശനങ്ങൾ നടക്കുന്നു.
ഇത് എത്ര ദിവസമായി, കഴിഞ്ഞ രണ്ട് മാസമായി വണ്ടൂരിലെ എം എൽ എ അടക്കം അവിടുത്തെ ജനപ്രതിനിധികളടക്കം നിരന്തരമായി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട് ഈ പുലിയുടെ ശല്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഡിപ്പാർട്ട്മെന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതാണ് പുലിയുണ്ട് എന്ന്. പക്ഷേ ഒരു ഒരു നടപടിയും അതിനെ ആ പുലിയെ ഒന്ന് കൂട് വെച്ച് പിടിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളെ അലർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ ഒരു വാച്ച് ചെയ്യാനോ ഇതിന്റെ പുലിയുടെ മൂവ്മെന്റ് പരിശോധിക്കാനുള്ള ടീമിനെ നിശ്ചയിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല. അത്ര ലാഘവ ബുദ്ധിയോട് കൂടിയാണ് ഈ ഡിപ്പാർട്ട്മെന്റിനും ഈ മന്ത്രിക്കും ഗവൺമെന്റിനും അറിയാം. കാരണം അവിടെ ചെക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. അഞ്ചു ലക്ഷം മരിച്ച കൊല്ലപ്പെടുന്നവൻ അപ്പൊ കൊടുക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ചെക്ക് എഴുതി ഡേറ്റും പേരും മാത്രമേ ചേർക്കാനുള്ളൂ. എത്ര ആൾ കൊല ചെയ്യപ്പെട്ടാലും കൊടുക്കാനുള്ള കാശ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ ചെലവാക്കുന്ന കാശിന്റെ പകുതി കാശ് ചെലവാക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. മനുഷ്യന്റെ ഈ ജീവൻ നഷ്ടപ്പെടുന്നത് അവസാനിപ്പിക്കാനും സാധിക്കും. അതിനൊരു ഗവൺമെന്റ് വേണം. ആ ഗവൺമെന്റ് ഒരു ഡിപ്പാർട്ട്മെന്റ് വേണം. എന്താ നമ്മുടെ മന്ത്രിയുടെ സ്ഥിതി? ഫോറസ്റ്റ് മന്ത്രിയുടെ നമ്മൾ കണ്ടല്ലേ, ഈ പറയുന്ന വയനാട്ടിലെ സഹോദരിയെ പുലി കടിച്ച് ജനങ്ങൾ മുഴുവൻ പുലിയെ തെരഞ്ഞ് നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പങ്കെടുത്ത് പാട്ട് പാടുകയാണ്. അതാണ് കേരളം. ആ കേരളത്തിലെ ഈ ഒരു ഗവൺമെന്റ് നിലനിൽക്കുമ്പം ഇനിയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകും. അത് ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ഇതിനെ ശക്തമായി എതിർക്കുക, അതിന് പരിഹാരം തേടുക എന്നല്ലാതെ ഗവൺമെന്റിൽ നിന്ന് ഒരു മാനുഷിക പരിഗണനയും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് ഉണ്ടാകില്ല എന്ന് നമുക്കുറപ്പാണ്. അനുഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നതും അത് തന്നെയാണ്.